ചൊക്രാമുടി ഭൂമി കയ്യേറ്റം സംബന്ധിച്ച വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് വിവാദ ഭൂമിയുടെ കൈവശക്കാരൻ സിബി ജോസഫ്. പട്ടയഭൂമിയാണ് കയ്യേറ്റ ഭൂമിയായി ചിത്രീകരിക്കപ്പെട്ടതെന്ന് സിബി ജോസഫ് പറഞ്ഞു. തന്നിൽ നിന്ന് അനധികൃതമായി പണം ആവശ്യപ്പെട്ട ചിലരാണ് പ്രചാരണത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിൻ്റെ പട്ടയങ്ങൾ 1965 കാലഘട്ടത്തിലും 70 കാലഘട്ടത്തിലും കൊടുത്ത പട്ടയങ്ങളാണ്. അത് മൊത്തം 5 പട്ടയങ്ങളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത് മൊത്തം 14 ഏക്കർ 69 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് പട്ടയം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ പട്ടയ ഫയൽ മുതലുള്ള എല്ലാ രേഖകളും നമ്മുടെ കൈവശം നമ്മൾ വിവരാവകാശ പ്രകാരം എടുത്തു വച്ചിട്ടുണ്ട്. അതിന് ആർക്ക് വേണം പരിശോധിക്കാവുന്നതാണ്. എല്ലാ രേഖകളും നമ്മൾ എൻ്റെ കൈവശമുണ്ട്. ഇതിന് 2011 ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല തഹസിൽദാർ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശമുണ്ട്. അതുകൂടാണ്ട് 2017 ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവുണ്ടായിട്ടുണ്ട് ഈ സ്ഥലം അളന്ന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഓർഡറും ഞാൻ ഇതിൻ്റെ കൂടെ തരികയാണ്. പിന്നെ എൻ്റെ പേരിൽ നമുക്ക് NOC അനുവദിച്ചിട്ടുണ്ട്. NOC അനുവദിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഓർഡറുണ്ട്. റെഡ് സോണിൽ നിർമ്മാണം അനുവദിച്ചുകൊണ്ട് 1600 സ്ക്വയർ ഫീറ്റ് വരെ പണിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡറുണ്ട്. ആ ഓർഡറും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇത് ചുമ്മാ എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പല ആൾക്കാരും പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് പൊതുജനങ്ങളുണ്ട്, മറ്റുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. വ്യക്തിപരമായി പേരെടുത്തവരെയൊക്കെ പറയുക എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും നല്ല ഭയമുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് വലിയ സപ്പോർട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നുള്ള ആളല്ല. അപ്പോൾ ഇവരൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനുമൊക്കെ നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. ഇതേപോലെ ഭയങ്കരമായിട്ട് എന്നെ തേജോവധം ചെയ്യാനും പണം ആവശ്യപ്പെട്ടുകൊണ്ടും പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ കോടതിയിൽ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാണ്ട് ഈ 14 ഏക്കർ മേടിച്ച കൂടാണ്ട് ഞാനൊരു 12 ഏക്കർ സ്ഥലം കൈവശ സ്ഥലം മേടിച്ചിട്ടുണ്ട്. അത് MR Ramakrishnan എന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് 7 ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ മേടിച്ചത്. ആ വസ്തു വാങ്ങാനുണ്ടായ കാരണം, ഞാൻ ഈ 14 ഏക്കർ വാങ്ങിച്ച സമയത്ത് പലവിധ തർക്കങ്ങൾ എൻ്റെ അടുത്തുണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 7 ലക്ഷം രൂപ കൊടുത്ത് ഈ 14 ഏക്കർ സ്ഥലത്തിൽ പെട്ടതാണ് ഇവരുടെ വസ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തർക്കം ഉന്നയിച്ചത്. അപ്പം അത് പരിഹരിക്കാൻ വേണ്ടി ഞാൻ 7 ലക്ഷം രൂപ കൊടുത്ത് 12 ഏക്കർ സ്ഥലം മേടിച്ചു. ഇപ്പോൾ ആ രേഖയും വ്യാജമാണെന്നാണ് അവർ തന്നെ പറയുന്നത്. അവിടെയും എന്നെ ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ വസ്തു കക്ഷി തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിൽ പറയുന്നു ആ എഗ്രിമെൻറ്റ് വ്യാജമാണെന്ന് പറയുന്നു. അവരുടെ കൂടെ നിന്ന കൂട്ടാളികൾ ജോൺസണ്, നാഗരാജ്, ഒരു ആന്റണി, ഇവർ ഇത്രയും പേര് കൂടിയാണ് ഫസ്റ്റ് ഈ പരാതി ഉന്നയിക്കുന്നത്. ഈ MR രാമകൃഷ്ണനും ഇവർ നാലുപേരും ഒറ്റ കക്ഷികളായിരുന്നു. ഇവരെല്ലാവരും കൂടിയാണ് ഈ വസ്തു എനിക്ക് വിറ്റത്. വിറ്റ് കഴിഞ്ഞ് പൈസ വീതം വെച്ചപ്പോൾ ഈ MR Ramakrishnan ഈ ജോൺസണും ആന്റണി, നാഗരാജ് ഇവരെ ഒഴിവാക്കി.
അതിൻ്റെ പേരിലാണ് ഈ പരാതി ആദ്യമായിട്ടുണ്ടാക്കുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിട്ടിലൻ ക്വാളിറ്റി ആൻഡ് കിട്ടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൺ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.